ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് chicken കറി ഉണ്ടാക്കുന്നത് പറഞ്ഞുതരാം. അധികം സംഭവമൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് സിമ്പിളായിട്ട് chicken കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടുന്ന സവാളയാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കഴിഞ്ഞ് കുക്കർ അടുപ്പേ വെച്ചു. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 2-3 കറുവപ്പട്ടയും ഗ്രാമ്പു, ഏലക്ക, അത് കഴിഞ്ഞ് 2 ബിരിയാണി ഇല, അത് കഴിഞ്ഞിട്ട് ഒരു വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്. ഇനി ഇത് ഇത്രയും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്നുണ്ട്. സവാള ഫ്രൈ ആവുന്ന നേരത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ 2 തക്കാളി അരച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ 2.5 ടീസ്പൂൺ മുളക് പൊടി, എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ ഗരം മസാല, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ മസാല നന്നായിട്ട് ഫ്രൈ ആവണം. ആ തക്കാളിയുടെ പച്ചമണമൊക്കെ പോയി മസാലയുടെ പച്ചമണമൊക്കെ പോയി ഫ്രൈ ആവണം. അപ്പോൾ മസാല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ചിക്കൻ ഈ മസാലയിൽ കിടന്നിട്ട് ഒരു 5-10 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അത് ഫ്രൈ ആവുന്ന നേരത്തിന് മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് ഞാൻ 2 സവാള നന്നായിട്ട് ഫ്രൈ ചെയ്തത്, അതിൻ്റെ കൂടെ തന്നെ ഒരു 7-10 അണ്ടിപ്പരിപ്പ് കുതിർത്തത്. ചിക്കൻ കറിക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അത് കഴിഞ്ഞിട്ട് മസാല പിടിച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 10 മിനിറ്റോളം മസാലയ്ക്കകത്ത് കിടന്ന് ഫ്രൈ ആയി ചിക്കൻ കേട്ടോ. അപ്പം വെള്ളം ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച ആ സവാളയും അണ്ടിപ്പരിപ്പും കൂടെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് ചേർത്തപ്പോഴത്തേന് കുറച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത്രയും കട്ടിക്കിരുന്ന് കഴിഞ്ഞാൽ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ അതിലേക്ക് ചേർത്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കിക്കോണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിലടുപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഇവിടെ ഇരുന്ന് വേവട്ടെ.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ എയറൊക്കെ പോയിട്ടുണ്ട്. ചിക്കൻ കറി റെഡിയായി നോക്കാം. ഉണ്ടല്ലോ, അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും വെള്ളം പോലെ വേണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുറച്ച് വെച്ചാൽ മതി. പക്ഷേ എങ്കിലും ഇത് ചപ്പാത്തിക്കും ചോറിനും പൊറോട്ടയ്ക്കും എല്ലാത്തിനും നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ഈ ചിക്കൻ കറി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വാല്യുബിൾ കമൻറ്റ്സ് ഇടുക. അപ്പോൾ നാളെ നമ്മൾ രുചികരമായ പുതിയ വീഡിയോയും പുതിയ റെസിപ്പിയുമായിട്ട് നാളെ നമ്മൾ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.